ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ അർച്ചന ബാഗെല്ലാം പാക്ക് ചെയ്ത് സേതുമാധവന്റെ അരികിലേക്ക് എത്തി. എല്ലാവരും അവരവരുടെ ബാഗുകൾ പാക്ക് ചെയ്ത് നേരെ ഹാളിലേക്ക് എത്തുന്നു. സേതുമാധവൻ ആ സെറ്റിയിലിരുന്ന് വേദനയോടെ അർച്ചനയോട് ചോദിച്ചു, മോളെ നമുക്ക് പോകണം അല്ലേ? നമ്മളിവിടെ നിന്ന് ഇറങ്ങണമല്ലേ? യാതൊരു മാർഗവുമില്ലേ നമുക്ക് ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, അച്ഛാ എന്തായാലും തൽക്കാലത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയേ തീരൂ അച്ഛാ എന്ന് അർച്ചന സേതുമാധവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സേതുമാധവൻ ചോദിച്ചു, ഇത്രയേറെ സ്വാധീനമുണ്ടായിട്ടും നമുക്ക് ഇത് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ അച്ഛൻ വിഷമിക്കണ്ട, നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരികെ നേടാം, പക്ഷേ തൽക്കാലം നമ്മളിവിടെ നിന്ന് ഇറങ്ങിയേ തീരൂ എന്ന് സന്ദീപും സച്ചിയും നന്ദനും കൂടി സേതുമാധവനെ ആശ്വസിപ്പിക്കാനായി അരികിലേക്കെത്തി. അപ്പോഴേക്കും സേതുമാധവൻ ആകെ തളർന്ന അവശനായി അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാതുക്കൽ അവന്തികയും പോലീസുകാരും കൂടി എത്തിയത്. പോലീസ് ജീപ്പ് വന്നു നിന്നതും അവന്തികയും അവന്തികയുടെ അമ്മാവനും മൂർത്തിയും പോലീസുകാർക്കൊപ്പം അവരുടെ എല്ലാം അകമ്പടിയോടെ അവന്തികയും നേരെ അകത്തേക്ക് കയറി വന്നു. അവിടെ സേതുമാധവനാകെ നിരാശനായി അങ്ങനെ ഇരിക്കുമ്പോൾ അകത്തേക്ക് കയറി വന്ന അവന്തിക അവിടെ ബാഗെല്ലാം ഇരിക്കുന്നത് കണ്ട് ഉടനെ ചോദിച്ചു, ഓ അപ്പോൾ അത് ശരി, അപ്പോൾ എല്ലാം റെഡിയായി കാത്തിരിക്കുകയായിരുന്നു അല്ലേ? എന്നാ ഇനിയിപ്പോൾ സമയം കളയണ്ട, എല്ലാവരും ഇറങ്ങിക്കോ എന്ന് അവന്തിക പറഞ്ഞു. ഉടനെ ആകെ വേദനയോടെ സേതുമാധവൻ അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും നന്ദനും ശശിയും സേതുമാധവന്റെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അച്ഛാ വാ നമുക്കിറങ്ങാം എന്ന് പറഞ്ഞപ്പോൾ സേതുമാധവൻ വല്ലാതെ വികാരഭരിതനായി പറഞ്ഞു, ഇല്ല ഞാൻ എങ്ങോട്ടും വരില്ല, ഇത് എൻ്റെ വീടാ, ഞാൻ ഇറങ്ങില്ല ഇവിടുന്ന്, ഇത് എൻ്റെ വീടാ എന്ന് പറഞ്ഞ് സേതുമാധവൻ ബഹളം വെക്കുന്നു. അപ്പോഴേക്കും അവിടേക്ക് വന്ന പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞു, അതെ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇപ്പോ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചു വിടാനാണ്, അതുകൊണ്ട് തന്നെ ഏയ് മിസ്റ്റർ നിങ്ങൾ എത്രയും വേഗം ഇവിടെ നിന്ന് പോയേ തീരൂ എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, സാറ് ഞങ്ങൾക്കൊപ്പം നിൽക്കേണ്ടയാളല്ലേ, എന്നിട്ട് ഈ കള്ളക്കേസ് അല്ലെങ്കിൽ ഈ കള്ളപ്രമാണങ്ങൾ ഉണ്ടാക്കിയ ഇവർക്കൊപ്പമാണോ സാറ് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ SI പറഞ്ഞു, അതെ തൽക്കാലം ഞങ്ങൾക്ക് നിയമം പറയുന്നതേ പ്രവർത്തിക്കാൻ കഴിയൂ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വാദമുഖങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കോടതിയിൽ പറയണം, അല്ലാതെ ഇവിടെയല്ല എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, ഞങ്ങൾക്കറിയാം സർ, നിങ്ങൾ കോടതിയുടെ കാര്യം പറഞ്ഞെന്നും ഞങ്ങളെ വിരട്ടാവുന്ന നോക്കണ്ട എന്ന് പറഞ്ഞ് ഈ നഷ്ടപ്പെട്ടതൊക്കെ ഞങ്ങൾ തിരികെ നേടുക തന്നെ ചെയ്യുമെന്ന് അറിയിച്ചു. ഉടനെ സേതുമാധവൻ പോവില്ലെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുമ്പോൾ നന്ദനും ശശിയും അച്ഛനോട് വരാനായി ആവശ്യപ്പെടുന്നു. അപ്പോഴും നന്ദൻ പറഞ്ഞു, ഉടനെ സേതുമാധവൻ പറഞ്ഞു, ഇല്ല ഞാൻ എങ്ങോട്ടും വരില്ല, ഇത് എൻ്റെ വീടാ. അപ്പോഴേക്കും അവന്തിക പോലീസുകാരനോട് പറഞ്ഞു, സാർ ഇനി സാറ് തന്നെ ഇടപെടണം. ഉടനെ കോൺസ്റ്റബിളിനോട് SI പറഞ്ഞു, അയാളെ പിടിച്ച് മാറ്റടോ. അത് കേട്ടതും കോൺസ്റ്റബിൾ സേതുമാധവന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അടുത്ത് നിന്ന സച്ചി മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അനങ്ങിപ്പോകരുത്, ഒറ്റ ഒരാളും എൻ്റെ അച്ഛനെ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് സച്ചിയും നന്ദനും വേഗം സേതുമാധവന്റെ അരികിലേക്ക് ചെന്നു. അച്ഛാ വാ, നമുക്ക് ഇറങ്ങാം, ഇനി ഒരു പ്രശ്നം നമ്മളായിട്ട് ഇവിടെ ഉണ്ടാക്കണ്ട. ഉടനെ സേതുമാധവൻ നന്ദനെയും സച്ചിയും നോക്കി കരഞ്ഞുകൊണ്ട് ശരി മക്കളെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് സേതുമാധവൻ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ അവന്തിക പറഞ്ഞു, അതെ ഒരു കാര്യം കൂടി എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. അതെ, എനിക്ക് അച്ഛനോട് ഇപ്പോഴും വളരെയേറെ ബഹുമാനമാണ്. ഞാൻ ഇവിടുത്തെ മരുമകളാണല്ലോ, അതുകൊണ്ട് അച്ഛൻ സമാധാനത്തോടെ ഇറങ്ങ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ വീട്ടിൽ ഇപ്പോഴുള്ള വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു വാഹനവും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ടാക്സി വിളിച്ചോണം. അങ്ങനെ പറഞ്ഞ് അവന്തിക കലിപ്പോടങ്ങനെ നിൽക്കുമ്പോൾ സേതുമാധവൻ മക്കളുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങുന്നു. ഉടനെ അവന്തിക പറഞ്ഞു, അതെ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി ഈ വീട് പൂട്ടി താക്കോൽ എന്നെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ അർച്ചനെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ അർച്ചനെ, നീ ആ താക്കോൽ കൊടുത്തിട്ട് പോര്. അങ്ങനെ പറഞ്ഞുകൊണ്ട് സേതുമാധവൻ നന്ദന്റെയും സച്ചിയുടെയും കൂടെ നേരെ പുറത്തേക്കിറങ്ങി. സച്ചി തൻ്റെ വണ്ടിയുടെ ഡോറ് തുറന്ന് സേതുമാധവനെ വണ്ടിയിലേക്ക് കയറ്റിയിരുത്തുന്നു. മറ്റെല്ലാവരും അവരുടെ ലഗേജുകളൊക്കെ കാറിനുള്ളിലെ ഡിക്കിയിലേക്ക് എടുത്തു വെച്ചു. പിന്നീട് എല്ലാവരും അവരവരുടെ ബാഗുമായിട്ട് ഓരോരുത്തർ ഇറങ്ങുമ്പോൾ ആദ്യം സന്ധ്യ ഡോക്ടർ തൻ്റെ ബാഗ് എടുത്തുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവന്തിക പറഞ്ഞു, അതെ നിന്റെ ഐശ്വര്യം കൊള്ളാം, നീ വലത് കാലെടുത്ത് എവിടേക്ക് വെച്ചതും എല്ലാവരും പെരുവഴിയിലേക്ക്. കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ സന്ധ്യ പറഞ്ഞു, അതെ ആരും പെരുവഴിയിലാവില്ല, നിനക്ക് അറിയാമോ, I am a doctor, mind it. അത് കേട്ടതും അവന്തിക പരിഹസിച്ചിരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ് സന്ധ്യയെ നോക്കി ഒന്ന് തലകുലുക്കി അവന്തിക ചിരിച്ചുകൊണ്ട് നിന്നു. അവന്തികയുടെ മുന്നിലൂടെ ബാഗുമെടുത്ത് ദേഷ്യത്തോടെ സന്ധ്യ പുറത്തേക്കിറങ്ങി. അതിനുശേഷം ആതിരയും സ്നേഹിയും ദേഷ്യത്തോടെ കലിപ്പോടെ അവന്തികയൊന്ന് നോക്കിയിട്ട് അവരവരുടെ ബാഗുമായി പുറത്തേക്കിറങ്ങുന്നു. പിന്നീട് വന്നത് കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് അനഘയായിരുന്നു. അനഘയെ കണ്ടതും അവന്തിക പറഞ്ഞു, അതേ നീ അവരുടെ പക്ഷത്തല്ലേ, അപ്പോ നിനക്കും ഇങ്ങനെ ഒരു വിധി വേണം, അനുഭവിക്കടി എന്ന് പറഞ്ഞപ്പോ അനഘ പറഞ്ഞു, എന്ത് വിധി, എന്ത് ശാപം, നിങ്ങളുടെ അനുജത്തിയായി ജനിച്ചു പോയതിനേക്കാൾ വലിയ ശാപമൊന്നും വേറെ ഇല്ല എന്ന് പറഞ്ഞ് ഇതിനേക്കാളേറെ നിങ്ങൾ അനുഭവിക്കും.
എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക അവിടുന്ന് അവന്തികയുടെ അരികിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് അനഘ. അപ്പോഴേക്കും അച്ഛനെ വിളിച്ചുകൊണ്ട് ഇറങ്ങിയ നന്ദനെ അവന്തിക വിളിച്ചിട്ട് പറഞ്ഞു, നന്ദേട്ടാ ഒന്ന് നിന്നേ, ഞാനെപ്പോഴും നിങ്ങളുടെ ഭാര്യ തന്നെയാണ്. നന്ദേട്ടനൊന്ന് വിചാരിച്ചെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നന്ദൻ അവന്തികയെ നോക്കിയിട്ട് പറഞ്ഞു, നന്ദൻ കുറെ കാലം മാലിന്യം തലയിൽ ചുമന്ന് നടന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇനി നന്ദൻ അതിൻ്റെ ആവശ്യമില്ല. നന്ദൻ ആ ഏർപ്പാടങ്ങ് നിർത്തി എന്ന് പറഞ്ഞ് നന്ദൻ അച്ഛൻ്റെ അരികിലേക്ക് മടങ്ങുന്നു. അപ്പോഴാണ് എല്ലാവരും പോയതിനു ശേഷം അർച്ചന തൻ്റെ ബാഗുമെടുത്ത് വീടിന് പുറത്തേക്ക് ഇറങ്ങിയതും അവന്തികയും അമ്മാവനും മൂർത്തിയും കൂടി വാതിൽക്കലേക്ക് എത്തി. ഉടനെ അർച്ചന വാതിൽ പൂട്ടി താക്കോല് അവന്തികയെ കേൾപ്പിക്കുമ്പോൾ അവന്തികയോട് അർച്ചന പറഞ്ഞു, അതേ, അച്ഛൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന ആ കണ്ണുനീരിൻ്റെ അഗ്നിയിൽ നീ വെന്തില്ലാതാകും. ഇത് താൽക്കാലികമായി നിന്നെ ഏൽപ്പിച്ചതാണ് ഈ താക്കോൽ. ഇത് എന്നേക്കുമായിട്ടുള്ളതല്ല. താമസിയാതെ തന്നെ ഈ താക്കോൽ നീ തിരിച്ച് ഞങ്ങളെ ഏൽപ്പിക്കും, എൻ്റെ കയ്യിൽ തിരികെ നൽകും. അന്ന് നീ ഈ വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഓ ശരി ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തലകുലുക്കി അവന്തിക അർച്ചനയെ നോക്കി പരിഹസിച്ചുകൊണ്ട് നിന്നു. അർച്ചന ബാഗുമായി പുറത്തേക്കിറങ്ങിയതും എല്ലാവരും അവരവരുടെ ബാഗുമായി പുറത്തേക്കിറങ്ങി ഒന്നുകൂടി നെല്ലിശ്ശേരിയെ നോക്കുകയാണ്. ഉടനെ അവന്തിക വേഗം തന്നെ താഴേക്ക് ഇറങ്ങി വന്നു. സച്ചിയുടെ കാറിനുള്ളിലിരിക്കുന്ന വിഷമിക്കുന്ന സേതുമാധവന്റെ അരികിലേക്ക് വന്ന് വേഗം ഡോറ് തുറന്നിട്ട് അവന്തിക വിളിച്ചു, അച്ഛൻ നീ ഇറങ്ങി വന്നേ എന്ന് പറഞ്ഞ് സേതുമാധവൻ പതിയെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. എന്താണെന്നറിയാതെ അങ്ങനെ നിൽക്കുമ്പോൾ അവന്തിക സേതുമാധവനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നെല്ലാം നേടിയെടുത്തപ്പോൾ എൻ്റെ അച്ഛനുണ്ടായ അതേ വേദനയാണ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടാവുന്നത്. ഇത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞപ്പോൾ സേതുമാധവൻ പറഞ്ഞു, ഇപ്പോഴും ഞാൻ പറയുക, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനല്ല വിനയനെ ചതിച്ചത് എന്ന് പറയുമ്പോൾ ഇനി എനിക്കൊന്നും കേൾക്കണ്ട. എൻ്റെ അച്ഛന് മോക്ഷപ്രാപ്തി കിട്ടാൻ പോലും അനുവദിക്കാതെ നിങ്ങൾ ഇപ്പോഴും എൻ്റെ മുന്നിൽ നിൽക്കുന്നത്, നിങ്ങളെ എല്ലാത്തിനെയും ഞാൻ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്തിക പറഞ്ഞു, അതെ, തൽക്കാലം നിങ്ങൾക്ക് പോണെങ്കിൽ നിങ്ങൾ വേറെ വണ്ടി വിളിച്ചോണം. ഇതെല്ലാം കമ്പനി വക വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം എനിക്ക് അവകാശപ്പെട്ടതാണ്. വേഗം നിങ്ങൾക്ക് പോണെങ്കിൽ വേറെ വണ്ടി വിളിച്ചോ എന്ന് പറഞ്ഞതും സേതുമാധവനെ കാറിൽ നിന്ന് പുറത്തിറക്കി നിർത്തുമ്പോൾ ദേഷ്യത്തോടെ എടീ എന്ന് ശശി അവന്തികയെ നോക്കി വിളിക്കുമ്പോൾ ഉടനെ സേതുമാധവൻ ശശിയെ തടഞ്ഞു, മോനെ വേണ്ട, നീ ആ താക്കോലങ്ങ് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശശി കലിയോടെ ആ താക്കോൽ ആ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. ഉടനെ അവന്തിക ചെന്ന് ആ താക്കോൽ കയ്യിലെടുത്തിട്ട് പറഞ്ഞു, അതെ, നിന്റെ ദേഷ്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ നിയമം നിയമത്തിന്റെ വഴിക്കല്ലേ നടക്കുന്നത്. അപ്പോൾ ഇനി സമയം കളയാതെ എല്ലാവരും ഒരു ടാക്സി വിളിച്ചിട്ട് അങ്ങ് പോകാൻ നോക്കിക്കോ എന്ന് പറഞ്ഞു.
സേതുമാധവന്റെ കയ്യിൽ ഇരു കൈകളിലും ഓരോ മക്കൾ പിടിച്ചുകൊണ്ട് സേതുമാധവനെ ചേർത്ത് പിടിച്ച് അവർ നെല്ലിശ്ശേരി വീടിന്റെ ഗേറ്റ് കടക്കുമ്പോൾ അവിടെ നിന്ന് വേദനയോടെ ആ നെല്ലിശ്ശേരി വീടിനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവന്തിക അഹങ്കാരത്തോടെ ആ ഗേറ്റ് അടച്ചു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയ സേതുമാധവൻ പെട്ടെന്ന് തന്റെ ഈ ദുർവിധി ഒട്ടും സഹിക്കാനാകാതെ തളർന്ന് സേതുമാധവൻ നെഞ്ചുവേദനയെടുത്ത് ആ വഴിയിലേക്ക് വീഴുന്നു. സേതുമാധവനെ തന്റെ കൈകളിൽ ചേർത്ത് പിടിക്കുകയാണ് മക്കളായ നന്ദനും സച്ചിയും. ഉടനെ എത്രയും വേഗം സേതുമാധവനെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഉടനെ അർച്ചന വേഗം ആ ഗേറ്റിനരികിലേക്ക് ഓടിയെത്തി. അവന്തിക, അവന്തിക, നീ തൽക്കാലത്തേക്കെല്ലാം ഒന്ന് മറക്ക്, നിന്റെ പകയൊന്ന് മാറ്റിവെക്ക്, എന്നിട്ട് ആ വണ്ടി ഒന്ന് താ, അച്ഛനെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം, അച്ഛന് വല്ലാത്ത വേദനയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട അവന്തിക പറഞ്ഞു, അതെ, അങ്ങനെയാണെങ്കിലേ നിങ്ങളൊരു വണ്ടി വിളിച്ച് പോകണം, അല്ലെങ്കിൽ അയാൾ അവിടെ കിടന്ന് ചാകട്ടെന്ന് വെക്ക് എന്ന് പറയുമ്പോൾ അവന്തിക പകയോടെ അവന്തികയെ നോക്കുകയാണ് സച്ചി അർച്ചനയും.